Hi hello welcome back to my YouTube channel. അപ്പം ഇന്ന് ഉത്രാടാണ് കേട്ടോ. അപ്പോൾ അതേ ഉത്രാടക്കളമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ എടുക്കാനുള്ളതാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളം.
ഇന്ന് നമ്മൾ കുറച്ച് വലിയ കളം തന്നെയാണ് ഇട്ടിട്ടിരിക്കുന്നത്. ഉത്രാടത്തിന് വലിയ കളമാണല്ലോ നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഉത്രാടപ്പാച്ചിലായിരിക്കും. ഇനി തിരുവോണം ഉണ്ണാനായിട്ട് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇന്ന് ഉത്രാടായിട്ട് ചെറിയൊരു സദ്യവട്ടം കൂട്ടുന്നുണ്ട്, ഒരു പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് സദ്യ ഉണ്ടാക്കാൻ പോവാം.
അപ്പോൾ അതേ കുറച്ച് പച്ചക്കറികളൊക്കെ ഏട്ടൻ നല്ല മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നാളെ തിരുവോണം നമ്മുടെ തറവാട്ടിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് മാത്രമായിട്ട് കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു സാമ്പാർ ഉണ്ടാക്കണം, അവിയൽ ഉണ്ടാക്കണം, പിന്നെ ഒരു തോരൻ ഉണ്ടാക്കണം, പിന്നെ പപ്പടമുണ്ട്, പപ്പടം കാച്ചണം, പിന്നെ എന്തോന്നാ, പിന്നെ ബാലൻസ് വരുന്ന പച്ചക്കറി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ പച്ചക്കറിയൊക്കെ ഒന്ന് അരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
ഇത് ബാലൻസ് ഒന്നും വരില്ല എന്ന് തന്നെ തോന്നണം കേട്ടോ. സാമ്പാറിനും അവിയലിനും മാത്രമുള്ളതേ ഉള്ളൂ ഞാൻ പുറത്തെടുത്തപ്പോൾ. അപ്പം അതൊക്കെ ഒന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ ഇന്നും നല്ല വലിയ സദ്യ ആയിരിക്കും കേട്ടോ. ഇന്ന് ചെറിയച്ഛൻ്റെ വീട്ടിലായിരിക്കും സദ്യ ഉണ്ടാവാറ്, പിന്നെ തിരുവോണത്തിന് തറവാട്ടിൽ, അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ ഓണമില്ല. അമ്മമ്മ അച്ഛനും മരിച്ച കാരണം, പിന്നെ ഞങ്ങളുടെ ഏട്ടൻ മരിച്ച കാരണം ഞങ്ങൾക്ക് ഓണമില്ല, അവിടെ നാട്ടിൽ ഓണമില്ല.
ഞാനിപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ സാമ്പാർ ഉണ്ടാക്കാം.
പെട്ടെന്ന് അന്തരീക്ഷത്തിൻ്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറിയിട്ടോ. നല്ല തെളിഞ്ഞു നിന്നിരുന്ന ആകാശം പെട്ടെന്ന് കാർമേഘം കൊണ്ട് കറുത്തിരു ഇരുണ്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മഴ പെയ്യാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. പറഞ്ഞു തീരുന്നതിന് മുന്നേ ദേ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. നല്ല തകർത്ത് പെയ്യുന്നുണ്ട്. ഉത്രാടവും അങ്ങനെ മഴയിൽ കുളിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നാളത്തെ കാര്യം എന്താവുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ ദേ നമ്മുടെ അവിയലും സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കണം, പപ്പടം വറക്കണം, then പായസം ഉണ്ടാക്കണം. ഇത്രയും കൂടിയേ ഉള്ളൂ ഇന്നത്തെ വിഭവങ്ങൾ, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഇന്നാണെങ്കിൽ ഏട്ടൻ്റെ കമ്പനിയിൽ ഓണാഘോഷമാണ്. അപ്പോൾ ദേ ഏട്ടൻ മുണ്ടൊക്കെ ഉടുത്ത് നല്ല സുന്ദരനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ അപ്പൂസും കൂടെ പോകണമെന്നും പറഞ്ഞിട്ട് അവിടെ കിടന്ന് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഏട്ടൻ അവിടുന്ന് സ്കൂട്ടായിട്ടുണ്ടേ.
ഇത് നമ്മുടെ ഇന്ന് വിരിഞ്ഞ റോസാണ്. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. രണ്ട് ദിവസം മുന്നേ ഒരാളിങ്ങനെ ചെടികളൊക്കെ കൊടുന്നപ്പോൾ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അത് എന്താവുന്നൊന്നും അറിയില്ല, അത് പൂവുണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ നശിച്ചു പോകുമെന്നും അറിയില്ല കേട്ടോ. എന്തായാലും എനിക്ക് നല്ല ഭംഗി തോന്നിയിട്ട് അങ്ങനെ മേടിച്ചതാണ് ഞാൻ. അങ്ങനെ ദേ ഏട്ടൻ പോയിട്ടുണ്ട് കേട്ടോ.
അച്ഛന്റെ പിറന്നാളല്ല, ഓണം സെലിബ്രേഷൻ ആണെന്നേ അപ്പൂലുള്ള പോലെ.
ഏട്ടൻ പോയപ്പോഴേക്കും ദേ അപ്പൂസ് അവിടെ കിടന്ന് കരച്ചിലായിരുന്നേ, അവൾക്കും കൂടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അയ്യേ അയ്യേ വീഡിയോ എടുക്കണ്ടാ.
അവളുടെ കരച്ചിൽ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞാനിതാ ഇവിടെ കാബേജ് തോരൻ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ.
നമ്മുടെ ഉപ്പേരി ഇതേ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാബേജ് തോരനാണ് കേട്ടോ. ഉപ്പേരി എന്നാണ് ഞങ്ങൾ പാലക്കാടുകാർ പറയുക, ഇവിടെ തോരൻ. അപ്പം അതേ അതിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതേ ഞാൻ പായസത്തിനുള്ള വട്ടം കൂട്ടുകയാണ് കേട്ടോ. അപ്പം അതേ പാലൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് പാലടയുടെ മിക്സ് പൊട്ടിച്ചിട്ടുണ്ടോ. ഇപ്പം അടുത്തത് ഒരു പാക്കറ്റ് കൂടി പൊട്ടിക്കാനുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് പാക്കറ്റ് ഇട്ടത് നമുക്ക് അപ്പുറത്ത് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ട് പാക്കറ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോഴല്ലേ ഉണ്ടാവുള്ളൂ. ഞാനിങ്ങനെ പാലട പായസം അങ്ങനെ കഴിക്കുന്ന ആളല്ല കേട്ടോ. ഞാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല അത്, കുറച്ചൊക്കെ കഴിക്കുള്ളൂ, അങ്ങനെ ഫേവറേറ്റ് അല്ല. എൻ്റെ ഫേവറേറ്റ് സേമിയ പായസമാണ്. സേമിയ പായസം ഞാൻ കഴിക്കും കേട്ടോ. കുറച്ച് പരിപ്പ് പായസം ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും പായസം അങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടമല്ല, ഫേവറേറ്റ് അല്ല. വെറുതെ ട്രൈ ചെയ്യും എന്നല്ലാതെ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. ഇപ്പോൾ പാലട ആണെങ്കിലും കുറച്ച് കഴിക്കുള്ളൂ. എനിക്ക് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു മത്ത് പിടിക്കണ പോലെയൊക്കെ തോന്നും. എനിക്ക് ആ ഒരു ഫീൽ ഇഷ്ടമല്ല. സോ എനിക്ക് അത്രയ്ക്ക് കഴിക്കാൻ ഇഷ്ടമല്ലേ. അപ്പം നമ്മുടെ സേമിയ പായസം അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോൾ ദേ നമ്മളിന്ന് മിൽമയുടെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പാലട ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല, സേമിയ പായസമൊക്കെയാണ് ഉണ്ടാക്കാറ്. അതും ഡബിൾ ഹോഴ്സിൻ്റെ സേമിയ മിക്സ് ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. പാലട ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ മിൽമയുടെയാണ്.
അങ്ങനെ ഉച്ചയായിട്ടുണ്ട്. ഞാനും കുട്ടികളും സദ്യ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. നല്ല വാഴയിലൊക്കെ വെട്ടിയിട്ട് അതിലേക്ക് ചോറൊക്കെ വിളമ്പി, കുട്ടികളും കൂടുന്നുണ്ട് കേട്ടോ വിളമ്പാനൊക്കെ ആയിട്ട്. അപ്പോൾ അതേ അവരും ഞാനും കൂടി വിളമ്പിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം കാച്ചാനായിട്ട് മറന്നു പോയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തു, പപ്പടം വേണ്ടെന്ന് വെച്ചു. ഞങ്ങൾ കഴിക്കാൻ തന്നെ ഒരു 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 മണി ഒന്നരയൊക്കെ ആയായിരുന്നു. അതുകൊണ്ട് തന്നെ പപ്പടം ഞാൻ വേണ്ടെന്ന് വെച്ചു.
അപ്പൊ ദേ നമ്മൾ സദ്യ കഴിക്കാനായിട്ട് പോവാണ്. ചെറിയൊരു സദ്യ വട്ടാണ് കേട്ടോ. ഉപ്പേരി ഉണ്ട്, അവിയലുണ്ട്, കൂട്ടുകറി ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ സദ്യ. ഇന്ന് കുട്ടികളോണാണല്ലോ. അപ്പൊ ദേ ഇപ്പൊ നമ്മള് റെഡിയായി നിൽപ്പുണ്ട്. നമ്മള് തൃക്കാക്കര അമ്പലത്തിലേക്കാണ് ഇപ്പൊ പോയി പോവാൻ പോകുന്നത്. നാളെ അവിടെ ഉത്സവമാണല്ലോ, നാളെ തിരുവോണാണ്. അത്തം മുതൽ അവിടെ ഉത്സവം തുടങ്ങിയതാണ്, നാളെയാണ് അവസാനം. അപ്പൊ നാളെ രാവിലെ നമ്മൾ തൊഴുകാനൊക്കെ പോവും. ഇപ്പൊ പോകുന്നത് വെറുതെ അത് കൂടെയൊക്കെ നടക്കാനും എന്തെങ്കിലുമൊക്കെ മേടിക്കാനൊക്കെയാണ്. ഇത്രയും ദിവസമായിട്ട് നമ്മൾ പോയിട്ടില്ല, ഇന്നാണ് പോവാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
മേലേക്ക് നോക്കാൻ പറ്റില്ല, അങ്ങോട്ടും നോക്കാം.
നമ്മുടെ കാക്കനാട് ഉത്രാടപ്പാച്ചിലാണ് കേട്ടോ. എല്ലാവരും തിരക്ക് പിടിച്ച പർച്ചേസിങ്ങിലാണ്, ഓണത്തിന് നാളേക്കുള്ള പർച്ചേസിങ്ങിലാണ് കേട്ടോ. നമുക്കും ചെറിയ പർച്ചേസൊക്കെ ഉണ്ട് കേട്ടോ. അത് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് വാങ്ങാനായിട്ടിരിക്കുന്നത്. അപ്പോൾ തുമ്പപ്പൂ മേടിക്കണം, പിന്നെ തൃക്കാക്കര അപ്പനെ മേടിക്കണം, കുറച്ച് പൂവ് മേടിക്കണം, അങ്ങനെയൊക്കെ ആണ് നമുക്കുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഓൾറെഡി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ അമ്പലത്തിലേക്ക്.
വരണ വഴിക്ക് ഇല്ലെങ്കിലോ?
അങ്ങനെ ദേ നമ്മൾ തൃക്കാക്കര അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ നമ്മളിവിടെ എത്തി. ഭാഗ്യത്തിന് മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഭാഗ്യം. അമ്മയും അനിയനും കുഞ്ഞൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തൊഴുകാനായിട്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
അമ്പലത്തിൽ കണ്ടാ ഒട്ടും തിരക്കില്ല.
ഒന്നും വേണ്ടെന്നല്ലേ പറഞ്ഞേ.
അപ്പു അപ്പു ഇവിടെ വാ. നടന്നോ നട. അപ്പു, അടേ ഇത് വേണോ
പപ്പോ പപ്പോ അപ്പൊ ഇത് വേണോ?
വേണോ? വെച്ചോക്ക്, തലയിൽ വെക്കി വെക്കി.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. അവിടെ നിക്കട്ടെ. ഓക്കെ, ആ അത് തന്നെ.
ആ അപ്പൊ ഇങ്ങോട്ട് തിരി. എന്താ മാറ്.
അതല്ല, വേറെ.
എന്നാ ബോള് വേണ്ടേ?
ബോള് വേണ്ടത്രേ.
ബോള് വേണ്ടേ?
ബോൾ അല്ലെങ്കിൽ ഇത് കേട്ടോ, ഏതേലും ഒന്നേ വാങ്ങുള്ളേ.
അതൊന്നും വേണ്ട, അത് വെറുതെ മേടിച്ചോ. എന്താ വേണ്ടേ?
അപ്പു അപ്പു ഇങ്ങോട്ട് വാ.
അപ്പോ അപ്പോ.
അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ ദേ കാക്കനാട് എത്തിയിട്ടുണ്ട്. നമുക്ക് തുമ്പ മേടിക്കണം, പിന്നെ തൃക്കാക്കര അപ്പനെ മേടിക്കണം. അപ്പോൾ ദേ അവിടെ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇത് അവസാന കച്ചവടമാണ് അവരുടെ ഓണത്തിൻ്റെ. അപ്പോൾ ദേ നമ്മൾ സ്ഥിരമായിട്ട് പൂവ് മേടിക്കുന്ന ആൾക്കാരുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അവർ നമുക്ക് കുറേ മുല്ലപ്പൂ തന്നു കേട്ടോ, കുറച്ച് പൈസയ്ക്ക്. പിന്നെ ദേ അവരുടെ അടുത്ത് തന്നെയാണ് നമ്മൾ തുമ്പയും മേടിച്ചത്, അതും ചെറിയ പൈസയ്ക്കാണ് അവർ തന്നിട്ടുള്ളത്. പിന്നെ ദേ നേരെ വന്നിട്ട് മൂന്ന് തൃക്കാക്കരപ്പനെ മേടിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് വേഗം വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇനി നാളെയാണ് തിരുവോണം, ഇനി നാളെ കാണാം.